എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ മൂന്ന് പേജുകളാണുള്ളത്. ആദ്യത്തെ പേജിൽ കൊയിലാണ്ടി സ്റ്റേഷനിൽ നിന്നും കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. മംഗലാപുരത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകൾ മംഗലാപുരം സെൻട്രലാണ് പോകുന്നത്. കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകൾ മംഗലാപുരം ജംഗ്ഷനിലും. രണ്ട് സ്റ്റേഷനുകളുടെയും സ്റ്റേഷൻ കോഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി രണ്ടാമത്തെയും മൂന്നാമത്തെയും പേജിൽ കൊടുത്തിരിക്കുന്നത് കൊയിലാണ്ടിയിൽ നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ്. ഷൊർണൂർ എത്തുമ്പോൾ ട്രെയിനുകൾ പാലക്കാട്ടേക്കും തൃശ്ശൂരേക്കും രണ്ടായി തിരിയും. പാലക്കാട്ടേക്ക് പോകുന്ന ട്രെയിനുകൾക്ക് പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡായ PGT എന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകൾക്ക് തൃശ്ശൂരിൻ്റെ സ്റ്റേഷൻ കോഡായ TCRും കൊടുത്തിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനും ഒരു മിനിറ്റ് മുൻപ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 80-ലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുമുള്ള സമയക്രമം ഇതിൽ ഉണ്ട്. ഇല്ലാത്തവ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.